അവൻ അവന്റെ ഡീഗ്രേഡിങ്ങിന്റെ കാര്യം എനിക്ക് തോന്നുന്നു അവന്റെ ചില ഉം, ഈ പറഞ്ഞ പോലെ എനിക്ക് അവനോടുള്ള മതിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വന്നത് ഒരു പത്തനംതിട്ട എന്ന സ്ഥലത്തുനിന്ന്, അവിടുത്തെ ഒരു ഗ്രാമത്തിൽ നിന്ന് ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ ആ, ഒരു ആ, ജോലി ഉപേക്ഷിച്ച് ഉം, ഇവിടെ കൊച്ചിയിൽ വന്ന് ഞാൻ കാണുമ്പോൾ തന്നെ എന്നോട് പറയും ഒരു എത്രയോ സിനിമകളുടെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ടെന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര ആവേശം, പാഷനേറ്റ് ആണ് ഭയങ്കരമായിട്ട് സിനിമയിൽ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും സിനിമയിലൊക്കെ എത്തിപ്പെടാതെ പോവാൻ സാധ്യതയുള്ളൊരു പോക്കും കൂടെയായിരുന്നു അഭിലാഷിന്റെ.
ഉം.
അപ്പോൾ ഞാൻ അഭിലാഷ് ആദ്യമൊക്കെ എന്നോട് കഥ, ഞാൻ ആദ്യമായിട്ട് അവന്റെ കൂടെ കൂടെ എന്റെ ജോസഫ് കഴിഞ്ഞിട്ടാണ് അഭിലാഷിനെ ഞാൻ പരിചയപ്പെടുന്നത്. എന്റെ ആദ്യ സിനിമ, എന്റെ ഒന്നോ രണ്ട് മൂന്ന് പടങ്ങളൊക്കെ കഴിഞ്ഞ ശേ- ശേഷമാണ് അഭിലാഷിനെ പരിചയപ്പെടുന്നത്. ജോസഫിന്റെ വിജയാഘോഷത്തിനൊക്കെ അഭിലാഷ് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അഭിലാഷ് ചിന്തിച്ചിട്ടുണ്ട് അത്ര, ഇവനൊക്കെ എന്തൊരു ഭാഗ്യമാണ് ആദ്യത്തെ സിനിമയിൽ ഇത്ര ഹിറ്റുകൾ കിട്ടിയെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടെന്ന് അവൻ ഇപ്പോൾ പറയാറുണ്ട്.
ഉം.
അപ്പോൾ അഭിലാഷ് ഈ പറഞ്ഞ എപ്പോൾ വേണമെങ്കിലും തകർന്ന് വീഴാവുന്ന ഒരു ജേണി ഇന്ന് അവൻ ഭയങ്കരമായിട്ട് ഉയർന്നു പൊങ്ങിയത് ചെറിയ ചെറിയ കാര്യമൊന്നുമല്ല.
ഉം.
ആ, സിനി സിനിമയിൽ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന എത്ര ലക്ഷോപലക്ഷം ജനങ്ങളുണ്ട്. അപ്പോൾ അവർക്കുള്ള വലിയൊരു ആ, അവർക്ക് ഫോളോ ചെയ്യാവുന്ന ഒരു പേഴ്സണാലിറ്റിയും കൂടിയാണ്. കാരണം അവൻ അവന്റെ ഒരു ഓട്ടം ഭയങ്കര സ്പീഡാണ്. അവൻ എത്തിപ്പെടുന്നത് വലിയ പ്രൊഡ്യൂസറിനും ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഈ എന്തൊക്കെ ആൾക്കാരിപ്പോൾ ഈ പറഞ്ഞ മിക്സഡ് റിവ്യൂസോ നെഗറ്റീവ് റിവ്യൂസോ വന്നാൽ പോലും ആ, അതോടൊപ്പം തന്നെ ഈക്വലി അവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഇപ്പുറത്തെ സൈഡിൽ ഉണ്ടായി.
ഉണ്ട്.
അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ പറ്റി ഒരു മനുഷ്യനെ കൊണ്ട്? അപ്പോൾ അവൻ അവന്റെ അധ്വാനമാണ് അതിന്റെ കാരണം.
ഉം.
അപ്പോൾ.